നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഹൈസ്കൂൾ റോഡിൽ സെന്റ് മേരീസ് ആയുർവേദ ക്ലിനിക്കിന്റെ 15-ാം വാർഷികത്തോടനുബന്ധിച്ച് പൊതുജനങ്ങൾക്കായി രണ്ട് മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. 10-ാം തീയതി ബുധനാഴ്ച ഡയബറ്റിക് ന്യൂറോപ്പതി അസസ് ചെയ്യാനുള്ള എൻസിഎസ് ടെസ്റ്റും 13-ാം തീയതി ശനിയാഴ്ച അസ്ഥി സാന്ദ്രത, അസ്ഥി തേയ്മാനം നിർണ്ണയിക്കുവാനുള്ള ബിഎംഡി ക്യാമ്പും നടത്തപ്പെടുന്നു. ഈ ദിവസങ്ങളിൽ മരുന്നുകൾ സൗജന്യമായി നൽകുന്നു. താല്പര്യമുള്ളവർ മുൻകൂട്ടി ബുക്ക് ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ സെന്റ് മേരീസ് ആയുർവേദ ക്ലിനിക്ക് കൂത്താട്ടുകുളം ഹൈസ്കൂൾ റോഡിലുള്ള ഈ ക്ലിനിക്ക് തുടങ്ങിയിട്ട് നാളെ 15 വർഷമാവുകയാണ്. ദൈവാനുഗ്രഹത്താൽ ഈ 15 വർഷം നമ്മൾക്ക് ഈ കൂത്താട്ടുകുളത്തെ ജനങ്ങൾക്ക് ഞങ്ങളാൽ പറ്റുന്ന രീതിയിലുള്ള സേവനം ആരോഗ്യരംഗത്ത് ഏറ്റവും മികച്ചമായ രീതിയിൽ അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇത്തരുണത്തിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒന്ന് രണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഒന്ന്, ഡയബറ്റിക്കുകാർക്കുള്ള ന്യൂറോപ്പതി മനസ്സിലാക്കാൻ ഉള്ള ഒരു ടെസ്റ്റാണ്. അത് നാളെ ബുധനാഴ്ച രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെ സൗജന്യമായിട്ട് ഡയബറ്റിക്കുള്ള ആൾക്കാർക്ക് അത് അവരുടെ നെർവിനെ ഇത് അഫക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള NCS, nerve conduction study സൗജന്യമായി ചെയ്യുന്നു. അതുപോലെ തന്നെ നാളെ ഇവിടെ വരുന്ന രോഗികൾക്ക് ഫ്രീ ആയിട്ടുള്ള മെഡിക്കേഷനും കൺസൾട്ടേഷനും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സാറ്റർഡേ ബോൺ ഡെൻസിറ്റി ടെസ്റ്റുകളും ഫ്രീ ആയിട്ട് ചെയ്യും. ഒരു 40 വയസ്സിന് മുകളിലോട്ട് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അസ്ഥിയുടെ സാന്ദ്രത കുറഞ്ഞു പോകുന്ന സിറ്റുവേഷൻ ഇപ്പോൾ കാണാം. അതിന്റെ ഗൗരവം മനസ്സിലാക്കാനും അതിന് വേണ്ട ട്രീറ്റ്മെന്റുകൾ തക്ക സമയത്ത് തന്നെ എടുക്കാനും വേണ്ടി ഈ ബിഎംഡി ടെസ്റ്റും തികച്ചും സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഇതിൽ ഈ കൂത്താട്ടുകുളത്തെ ഇവ നല്ലവരായ എല്ലാവർക്കും എത്രയും ഈ അവസരം എത്രയും നന്നായിട്ട് ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ ക്ലിനിക്കിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സഹകരിച്ച ഇവിടുത്തെ എല്ലാ നാട്ടുകാരോടുമുള്ള നന്ദിയും രേഖപ്പെടുത്തുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.